മസ്താനി പറഞ്ഞപ്പോൾ മസ്താനി പറയുമ്പോൾ ട്രിഗർ ആവുകയും ഞാൻ പറയുമ്പോൾ ട്രിഗർ ആകാതിരിക്കുകയും ചെയ്തെന്താ?
എല്ലാവർക്കും ഇത് തന്നെയാണ് അറിയേണ്ടത്. എന്നെ എന്റെ ചാച്ചനും പറഞ്ഞാൽ പൊളിയും. മസ്താനി അടുത്ത് പറഞ്ഞ പോലെ മോനെ ഇനി ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കാനാണ് എന്നോട് വിളിച്ചിരുന്നെങ്കിൽ കയ്യും കാലും ഉറപ്പായിട്ടും ഞാൻ തല്ലി ഓടിക്കും.
ശരിക്കും do you think that Anumol is deserving for this?
She deserves to win.
இது தேவையா இல்லையா? ஒருத்தர் மேல எதுக்கு வைக்கிறோம்? என்ன இப்படி ஒரு அலிகேஷன் வச்சா தப்பு இல்லையா? அது ஒருத்தர் மேல எந்த மாதிரி அலிகேஷன், அவங்க மேல எந்த மாதிரி இமேஜ் விழும் அது?
Hi guys, welcome back. രണ്ട് വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്ന് RJ Binsi Mastani വിഷയം, രണ്ട് PR ബേബിയാണ്. ആൻഡ് എനിക്കറിയാം നിങ്ങളിൽ പല ആൾക്കാർക്കെങ്കിലും PR ബേബിയുടെ വിഷയങ്ങൾ മടുത്ത് തുടങ്ങി കാണുന്നുള്ളത്. സോ അങ്ങനെ മടുപ്പുള്ള ആൾക്കാരെ ഇവരുടെ പകുതി തൊട്ട് സ്കിപ്പ് ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം ഒരു സൈഡിൽ നിന്ന് PR ബേബിനെ സ്റ്റിൽ ഇപ്പോഴും പല സ്റ്റേറ്റ്മെന്റ്സിലൂടെയൊക്കെ വിളിപ്പിച്ചുകൊണ്ട് വരുന്നത് കാണുമ്പോഴത്തേക്കിന് ചിലത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. മാത്രമല്ല ഇത് വെച്ച് നമ്മളും കുറേ ചിക്കിളി ഉണ്ടാക്കട്ടെ, പിന്നെ അല്ല. എന്താണെങ്കിലും ആദ്യം തന്നെ നമ്മുടെ RJ Binsi ഇന്റർവ്യൂസിലൊക്കെ ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്, കുറേ ട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ബിൻസി പറയുന്ന പല സ്റ്റേറ്റ്മെന്റ്സിനോട് എനിക്ക് ചില വിയോജിപ്പുകളുണ്ട്. അതാണ് നമ്മളിവിടെ പ്രകടിപ്പിക്കുന്നത്. ബിൻസി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇറങ്ങി കഴിഞ്ഞപ്പോ വീണ്ടും എയറിലേക്ക്.
അതെ, അല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് ചാച്ചനൊക്കെ വന്നിട്ട് മോളെ എയർലാ.
ഞാനും എയറിലാണ്.
എന്റെ അനിയത്തി ഇന്നലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പൊ മരിക്കോച്ചന്റെ അടുത്ത് പറയാണേ, എടി നമ്മുടെ ഫാമിലിയിലെ ഫസ്റ്റ് പൈലറ്റ് നീയാണ്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? കാരണം ചാച്ചന്റെ ഓട്ടോയായിട്ട് എയർലാ കുറേ ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ സത്യം പറഞ്ഞാൽ ഫണ്ണായിട്ട് എടുത്തിട്ടുള്ളൂ. ഞാൻ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ചോദിക്കാനുള്ളത് ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ച് ചൊറിയാൻ വന്നതിനുള്ള മറുപടിയും തിരിച്ചു കൊടുത്തു. ഞാൻ ഹാപ്പിയാണ് അതിൽ.
മിണ്ടാതിരുന്ന ഒരു റിഗ്രറ്റ് തോന്നിയേനെ ചിലപ്പോ.
തീർച്ചയായിട്ടും. എടാ, എന്റെ ലൈഫിൽ ഞാനങ്ങനെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ലൈഫിൽ ഏറ്റവും ഗതികെട്ട നിമിഷം എന്ന് നമുക്ക് തോന്നുന്നത് ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഞാനത് ചെയ്യാമായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ആ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
റിഗ്രറ്റ് ചെയ്താൽ നമ്മൾ തന്നെ ഇല്ലാണ്ടായി പോകും. ഇപ്പൊ ബിഗ് ബോസിൽ ഞാൻ 14 ദിവസം നിന്ന് കഴിഞ്ഞിട്ട് വന്ന എന്റെ ഒരു മാനസികാവസ്ഥ, എനിക്ക് ഡിപ്രഷൻ എന്താണെന്നോ ട്രോമ എന്താണെന്നോ ഒന്നും
ഉം.
ഇപ്പൊ ഈ ഒരു ഓട്ടോയുടെ കാര്യം എയറിൽ ഇതൊക്കെ പറയുന്നതൊക്കെ ബിൻസി ഭയങ്കര ഫണ്ണായിട്ടൊക്കെ തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. പിന്നീട് ഷെബിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നവരുണ്ട്, അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം. അപ്പൊ ഇവിടെ ബിൻസി ഒക്കെ ആണെങ്കിലും ഇവര് ആ റീഎൻട്രീസ് ആയിട്ട് അവസാന സമയങ്ങളിൽ ആ ഹൗസിനകത്തോട്ട് പോയപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു കാര്യമായിരുന്നു. അതായത് ഇവര് എക്സ് കണ്ടസ്റ്റൻസ് മാത്രമാണ്, അവർ അവിടുത്തെ കണ്ടസ്റ്റൻസ് അല്ല എന്നുള്ളത് ആരെങ്കിലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് എല്ലാവരും ഒരേപോലെ പറഞ്ഞത്. അതിന്റെ കാരണം മറ്റൊന്നും ആയിരുന്നില്ല. ഇപ്പൊ PR ബേബിയുടെ അടുത്ത് പോയിട്ട് RJ Binsi പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയത് അത് കിട്ടേണ്ടുന്ന സാധനമായിരുന്നു PR ബേബിക്ക്, അല്ലെ? അവിടെ ചെയ്തു കൂട്ടിയേക്കുന്ന കാര്യങ്ങൾക്ക് കിട്ടേണ്ടുന്ന സാധനം തന്നെ കൃത്യമായിട്ട് ബിൻസി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് മസ്താനിയായിട്ടൊക്കെ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഇഷ്യൂവിൻ്റെ ഒക്കെ ആവശ്യകതയെ പറ്റിയിട്ട് ആലോചിക്കുമ്പോഴത്തേക്കിന് ബിൻസിക്ക് മുൻപ് അതായത് ഈ ഒരു എവിക്റ്റ് ആയിട്ട് പോകുന്ന ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന ഒരു വിസിബിലിറ്റിയെ കാട്ടി കുറച്ചധികം വിസിബിലിറ്റി കൂടുതൽ കിട്ടിയത് ഈ അവസാന സമയങ്ങളിൽ ആ ഒരു ഉണ്ടാക്കിയിരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പുറത്ത് ബിൻസി എവിക്റ്റ് ആയിട്ട് വന്ന ടൈമിൽ മസ്താനി കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് ഉണ്ടായേക്കുന്ന ചെറിയൊരു ക്ലാഷ് ഉണ്ട്. അത് പിന്നീട് മസ്താനി എവിക്റ്റ് ആയിട്ട് വന്ന ടൈമിൽ ബിൻസി തന്നെ പിന്നീട് ഒരു റീലായിട്ടൊക്കെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു സാധനം വീണ്ടും വെച്ചുകൊണ്ട് ആ ഹൗസിനകത്തോട്ട് പോയിട്ട് ആ ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കുണ്ടാക്കുന്ന പോലെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ കൃത്യമായിട്ട് മസ്താനി അത് അവിടെ ഹാൻഡിൽ ചെയ്തിരുന്നു. അവിടെ മസ്താനിയുടെ ആ ഒരു സൈലൻസ് കൊണ്ട് തന്നെ അത്രയും നാളുണ്ടായിരുന്ന ആ ഒരു നെഗറ്റിവിറ്റി മസ്താനിക്ക് പോസിറ്റീവായിട്ട് മാറാൻ കാരണമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ശാസന്റെ ഓട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ സത്യത്തിൽ RJ Binsi കുറച്ചധികം ഓവറായിട്ട് അവിടെ റിയാക്ട് ചെയ്തെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇവിടെ ഷെബിന് കൊടുത്തേക്കുന്ന ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നതായിരുന്നു, നമുക്കൊന്ന് കേൾക്കാം.
ഓൾറെഡി നല്ല വൈരാഗ്യ ബുദ്ധിയോട് കൂടിയാണോ അകത്തോട്ട് പോയത്?
മസ്താനിയുടെ എന്തിനാണ് എനിക്ക് വൈരാഗ്യം വെക്കുന്നത്? ചാച്ചന്റെ ഓട്ടോയെ കുറിച്ച് മസ്താനി പറഞ്ഞത് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു. പക്ഷെ അതിനു മുൻപ് മസ്താനി പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവിൽ വിളിച്ചിരുത്തി ചാച്ചന്റെ ഓട്ടോയെ കുറിച്ചും എന്റെ വീട്ടിലെ അവസ്ഥയെ കുറിച്ചും ഒക്കെ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും പൊളിഞ്ഞത്.
അതായത് ചാച്ചന്റെ ഓട്ടോ ഒരു പ്രശ്നമാണോ?
എനിക്ക് പ്രശ്നമല്ല, മസ്താനിക്ക് അത് പ്രശ്നമായിരിക്കും. അതുകൊണ്ടാണ് ഒരു ആക്കിയ രീതിയിൽ സംസാരിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഈ മസ്താനി ഒരുമാതിരി ആക്കിയ രീതിയിൽ ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയതെന്ന് പറഞ്ഞപ്പോ എനിക്ക് പൊളിഞ്ഞു. എന്റെ അപ്പനെ പറയാൻ മസ്താനിക്ക് നല്ല ആർക്കും ഒരു അവകാശവും ഇല്ല.
കാരണം ഞാൻ നേരത്തെ എന്താ ചാച്ചനുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് വേണ്ടാത്ത ചോദ്യങ്ങൾ തന്നെ ചോദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ ചോദിച്ചതാ. എങ്കിൽ പോലും അതെന്താ ട്രിഗർ ആവാത്തെ?
എനിക്ക് ട്രിഗർ ആയില്ല, സോറി. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റില്ലടാ.
അതെന്താ മസ്താനി പറഞ്ഞപ്പോ മസ്താനി പറയുമ്പോൾ ട്രിഗർ ആവുകയും ഞാൻ പറയുമ്പോൾ ട്രിഗർ ആകാതിരിക്കുകയും ചെയ്യുന്നത് എന്താ? ഓരോ വ്യക്തികൾ സംസാരിക്കുന്നത് അവരുടെ ടോണിലായിരിക്കും. ആ ടോണിൽ തിരിച്ച് മറുപടി പറയേണ്ടതിന് പകരം എന്റെ കാല് തല്ലി പിടിക്കും.
ആ തിരിച്ച് ഞാൻ പറഞ്ഞല്ലോ, മസ്താനിക്ക് അങ്ങനെ ഒരു ചാച്ചനില്ലാന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു. അതിന്റെ കേടാണ് കുട്ടി അവിടെ പറഞ്ഞത്.
അതൊരു മോശം സ്റ്റേറ്റ്മെന്റ്
ഓക്കെ, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അല്ല. മസ്താനി സ്വാഭാവികമായിട്ടും മസ്താനിക്ക് അച്ഛനില്ല എന്നുള്ള കാര്യം, ഉപേക്ഷിച്ച് പോയതാണെന്നുള്ള കാര്യം അറിയാം. അപ്പൊ ആ കുട്ടിക്ക് എത്രത്തോളം വിഷമം ഉണ്ടായി കാണും?
അപ്പൊ എനിക്ക് വിഷമമായില്ലേ എന്റെ ചാച്ചന്റെ ഓട്ടോനെ പറഞ്ഞപ്പോ?
ചാച്ചൻ ഓട്ടോക്കാരെന്ന് പറയുമ്പോൾ എങ്ങനെയാ വിഷമമാവുന്നത്?
അത് ബ്രോ അതാ പറഞ്ഞത്, ബ്രോയുടെ ഫാദറിന്റെ തൊഴിലിനെയാണ് ഞാൻ പറഞ്ഞെങ്കിൽ ഇയാൾക്ക് ദേഷ്യം വരത്തില്ലേ?
അല്ല, ചാച്ചൻ ഓട്ടോയിലല്ലേ പോയത് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അപമാനം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇനി എങ്ങനെയാ? അപ്പൊ ഇനി ചാച്ചന്റെ ഓട്ടോ തന്നെ ആയിരിക്കും പോകുന്നത് അല്ലേ?
അല്ല, ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? എല്ലാവർക്കും ഇത് തന്നെയാണ് അറിയേണ്ടത്. എന്നെ എന്റെ ചാച്ചനെ പറഞ്ഞാൽ പൊളിയും. മസ്താനി അടുത്ത് പറഞ്ഞ പോലെ മോനെ ഇനി ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കാനാണ് എന്നോട് വിളിച്ചിരുന്നെങ്കിൽ കയ്യും കാലും ഉറപ്പായിട്ടും ഞാൻ തല്ലി വിളിക്കും.
അങ്ങനെ ഞാൻ പറയട്ടെ, അളിയ ഷെബിന് കിഡിലൻ ഇന്റർവ്യൂ ആണ്, കിടുക്കാച്ചയായിട്ട് നീ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാവരും പോയി കാണാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് ഇതിനകത്ത് ബിൻസിയുടെ അടുത്ത് കൃത്യമായിട്ട് ഒരു കൂട്ടം ആളുകൾക്ക് പറയാനുള്ള കാര്യം തന്നെയാണ് കൃത്യമായിട്ട് ഷെബിൻ ഇവിടെ സംസാരിച്ചുള്ളത്. കാര്യം അവിടെ മസ്താനി അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ട്രിഗർ ആയേക്കുന്ന RJ Binsi പിന്നീട് ഷെബിൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ബിൻസി അത്തരത്തിൽ ട്രിഗർഡ് ആവുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കുമ്പോൾ പിന്നെ ഈ ചാച്ചൻ്റെ ഓട്ടോ എന്നൊരു കാര്യം പറയുമ്പോൾ നമ്മൾ മുമ്പ് ടോപ്പ് ആങ്കർ ഷോ ചെയ്യുന്ന ടൈമിലാണെങ്കിൽ കൂടി അന്നും ബിൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ചാച്ചൻ്റെ ഓട്ടോയിലാണ് ഞാൻ മഴവിൽ മനോരമയുടെ ഇവിടേക്ക് കോമ്പൗണ്ടിലോട്ട് കയറി വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് ഞങ്ങളുടെ ആ ഒരു ഓഡിഷൻ റൗണ്ടിൽ ബിൻസി കരഞ്ഞുകൊണ്ടായിരുന്നു അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൂട്ടം ആളുകൾക്ക് ആ ഒരു കാര്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പല ആളുകളുമായിട്ട് കണക്ട് ആക്കാനൊക്കെ കൊണ്ട് ബിൻസിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രോബ്ലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടന്നു വന്ന സാഹചര്യത്തെ പറ്റിയിട്ട് റിപ്പീറ്റഡ്ലി 2, 3, 4, 5 റിപ്പീറ്റഡ്ലി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് അരോചകമായിട്ട് ഫീൽ ചെയ്യും. എല്ലാവർക്കും അങ്ങനെ രസകരമായിട്ട് ആ ഒരു കാര്യത്തെ ഉൾക്കൊള്ളാൻ പറ്റി എന്നുള്ളത് വരത്തില്ല. അത് തന്നെയാണ് ബിൻസിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന ബിൻസിക്ക് വരുന്ന നെഗറ്റീവ് കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ്ലി ഇതേ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പം ഈ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ മസ്താനിയുടെ കേസിൽ പറയുമ്പോൾ മസ്താനിക്ക് നല്ല പോസിറ്റീവ് ആക്കി കൊടുത്തേക്കുന്ന ഒരാൾ തന്നെയാണ് RJ Binsi. കാര്യം മറ്റൊന്നുമല്ല, അവിടെ മസ്താനി ഇപ്പൊ പുറത്ത് ഈ പറയുന്ന അരോചകമായിട്ട് പല ആൾക്കാർക്കും തോന്നിയെന്ന് പറഞ്ഞില്ലേ, ഈ കാര്യം ഒരൊറ്റ കാര്യം മാത്രമേ ശാസന്റെ ഓട്ടോയിലായിരിക്കും അല്ലേ എന്നുള്ള സാധനം അവിടെ പറഞ്ഞത്. അവിടെ ആ ഷോയിൽ തന്നെ ബിൻസി എവിക്റ്റ് ആയിട്ട് പോയ ടൈമിൽ ഓട്ടോയിലായിരുന്നു ഇറങ്ങിപ്പോയിരുന്നത്. അപ്പൊ ഷോയുടെ ഭാഗമായിട്ട് തന്നെ ആ ഒരു കാര്യത്തെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ട്രിഗർഡ് ആവാത്ത, അല്ലെങ്കിൽ മസ്താനി പറഞ്ഞപ്പോൾ ട്രിഗർഡ് ആവുകയും അല്ലെങ്കിൽ ഷെബിൻ പറഞ്ഞപ്പോൾ ട്രിഗർഡ് ആവാത്ത രീതിയിലൊക്കെ മാറുന്നത്.
പുറത്ത് ആ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കുന്ന ഒരു ക്ലാഷ് ആയിരുന്നു അതിനകത്ത് ബിൻസി തീർത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ തീർത്തപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവിടുത്തെ കണ്ടസ്റ്റൻസ് ആയിരുന്നില്ല, എക്സ് കണ്ടസ്റ്റൻസ് ആയിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ അത്രയും നേരം ഇങ്ങനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടെ മസ്താനി ഒരു സൈലൻസിലൂടെ ആയിരുന്നു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു മസ്താനിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് മാറാനൊക്കെയുള്ള കാരണമായിട്ടുള്ളത്. പക്ഷേ ബിൻസി അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പം കൂടുതൽ വിസിബിലിറ്റി ഉണ്ടാക്കിയതിനപ്പുറത്തേക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവോടുകൂടി തന്നെയായിരുന്നു തിരിച്ചിറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ബിൻസി പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ ദൂരം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഒരു സാധനമൊക്കെ പിടിച്ച് സാഡ് BGM ഒക്കെ ഇട്ട് റീൽ എഡിറ്റ് ചെയ്യാൻ മസ്താനിക്ക് അവിടെ ഒരു നല്ലൊരു PR team ഉണ്ടായിരുന്നു എന്നുള്ള സത്യം പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓൺലൈൻ മീഡിയാസിലെ ചേട്ടന്മാർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, രണ്ടുപേരെൻ്റെ അടുത്ത് പറഞ്ഞു, ബിൻസി മസ്താനിക്ക് നല്ല PR ഉണ്ടായിരുന്നു, എന്തെങ്കിലും കൊടുത്തിട്ട് പോവായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ലല്ലോ അകത്തേക്ക് ചെന്നത്, അത് കാരണം എനിക്ക് അങ്ങനത്തെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്റെ പേജ് ഹാൻഡിൽ ചെയ്തത് എന്റെ അനിയത്തി.
മോളെ ബിൻസി ഇവിടെ പറയുന്നത് PR കൊടുത്തിട്ട് അതിനകത്തോട്ട് പോകാമായിരുന്നില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിൽ ഇവിടെ ബിൻസി ആ ഹൗസിനകത്ത് നിൽക്കുന്ന ടൈമിൽ മസ്താനി ഇല്ല. ബിൻസി എവിക്റ്റ് ആയതിനു ശേഷം ആ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തതിനൊക്കെ ശേഷമാണ് മസ്താനി അതിനകത്തോട്ട് വൈൽഡ് കാർഡായിട്ട് കടന്നു പോകുന്നത്. അങ്ങനെ കടന്നു പോയിട്ട് പിന്നെ നിങ്ങൾ ആ ഹൗസിനകത്ത് വെച്ച് കാണുന്നത് ഈ ഒരു റീ എൻട്രിക്കാണ്. ആ സമയത്ത് PR കൊടുക്കുന്ന കാര്യമാണ് ബിൻസി ഇവിടെ പറയുന്നതെങ്കിൽ പക്ക ബ്ലണ്ടറായിട്ട് എനിക്ക് പറയാനുള്ളൂ. കാര്യം ആ ഒരു ടൈമിൽ PR ചെയ്തിട്ട് എന്താണ് പ്രത്യേകിച്ച് ഗുണം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. കാര്യം അങ്ങനെ PR ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് എന്താണെങ്കിലും എക്സ് കണ്ടസ്റ്റൻസ് ആണ്, നിങ്ങൾക്ക് എന്താണെങ്കിലും വോട്ട് കിട്ടില്ല, വിന്നർ ആവാനും പറ്റില്ല. അപ്പം അത്തരത്തിൽ ബിൻസി ഇവിടെ പറഞ്ഞിരിക്കുന്നത് പക്ക ബ്ലണ്ടർ മാത്രമാണ്. കാര്യം അവിടെ ആ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഈ ഒരു PR-ന്റെ ആവശ്യകതയില്ല. ഇനി നമുക്ക് PR ബേബിയുടെ വിഷയത്തിലോട്ട് വരാം. സോ ഇവിടെ നിന്ന് ഈ മടുപ്പുള്ള ആൾക്കാർക്ക് ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. എന്താണെങ്കിലും ബിൻസി തന്നെ PR ബേബിനെ പറ്റി പറയുന്നൊരു കാര്യം ഞാൻ അങ്ങോട്ട് വെക്കാം.
അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന PR ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും.
ഇവരെങ്ങനെ ഇത്ര കോൺഫിഡൻസോടെ ആദ്യം തന്നെ പറയുന്ന കപ്പ് തൂക്കും എന്നുള്ള കാര്യം?
അത് പൈസയുടെ പവർ എന്ന് വേണേൽ നമുക്ക് പറയാം.
ആ കോൺഫിഡൻസിന് രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയൊക്കെ ജീവിതം നശിപ്പിച്ചിട്ടാണെങ്കിൽ PR baby അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നുള്ളത് കൃത്യമായിട്ട് അവർക്കറിയാം. അതിനെ വൈറ്റ് വാഷ് ചെയ്തങ്ങ് കയറ്റി വിട്ടാൽ മതി, സ്ക്രീൻ സ്പേസും കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം, ഈ അവസാന സമയങ്ങളിൽ ഒരു ക്രൂഷ്യൽ മൊമെന്റ് ഒക്കെ വരുന്ന ടൈമിൽ, അതായത് ഈ അനീഷ് PR baby ഈ ഒരു ഗ്രാഫ് മേളിയും താന്ന് ഇങ്ങനെ കയറിയും കുറഞ്ഞിരുന്നില്ല, അങ്ങനെ ഒരു ടൈം വരികയാണെങ്കിൽ പൈസ കൊടുത്ത് അപ്പുറത്തുനിന്ന് വോട്ട് വാങ്ങിച്ച് ജയിപ്പിക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു. ഈ രണ്ട് കാരണം കൊണ്ട് തന്നെയാണ് അവർക്ക് അവിടെ സംസാരിക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ ആ രീതിയിൽ അവർക്ക് പെരുമാറാൻ അല്ലെങ്കിൽ പറയാനൊക്കെ കൊണ്ട് അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ PR ബേബീനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ടെക് ട്രാവൽ ഈറ്റിലെ Sujith Bhakthan അദ്ദേഹത്തിന്റെ വൈഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളിക്കാരിയുടെ അടുത്ത് ഒരു ഹേറ്റുമില്ല, പുള്ളിക്കാരി പറഞ്ഞ ഒരു അഭിപ്രായത്തോടുള്ള നമുക്ക് വിയോജിപ്പ് മാത്രമാണ് നമ്മളിവിടെ പ്രകടിപ്പിക്കുന്നത്. നമുക്ക് കേൾക്കാം എന്താണെന്ന്.
ഇഷ്ടമാണ്. ഞാൻ 99 ഡേ, അതായത് ഫസ്റ്റ് ഡേ മുതൽ ലാലേട്ടന്റെ പ്രീമിയർ എപ്പിസോഡ് തൊട്ട് ഗ്രാൻഡ് ഫിനാലെ വരെ ഞാനും അമ്മയും ഇന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാരും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഫുൾ എപ്പിസോഡ്സ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ലൈവിൽ കുറച്ച് കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടതിൽ what I felt, ഞാൻ PR അല്ല, this is my genuine review ഞാൻ പറയുന്നത്. അനുമോൾ എന്ന് പറഞ്ഞ ആള്, വ്യക്തി ഹാസ് ബീൻ the same. അവൾ വഴക്കൂടും, വഴക്കൂടത്തില്ല ഞാൻ പറയുന്നില്ല, വഴക്കൂടും, എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ നിൽക്കും, ഫ്രണ്ട്സ് ആയിട്ടുള്ള ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടം, അങ്ങനെ ഒരാളാണ്. But to tell you the fact, ആ പെണ്ണ് ആദ്യം തൊട്ട്, from the day she started in Bigg Boss, what I felt is she was a targeted person. അവളെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു എല്ലാവരും അവിടെ കളിച്ചുകൊണ്ടിരുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ.
ശരിക്കും do you think that Anumol is deserving for this?
She deserves to win.
ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ള, ഇപ്പോഴും യാത്രകൾ ചെയ്യുന്ന, ഒരുപാട് ലോകം കണ്ടേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സുജിത് ഭക്തനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വൈഫാണെങ്കിലും. അപ്പം ഇദ്ദേഹം ഈ ഒരു ശേഷി ഇത്തരത്തിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ആ പുള്ളിക്കാരി ഡിസർവിങ് ആണ് എന്ന് പറയുമ്പോഴത്തേക്കിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഡിസർവിങ് അല്ല. കാര്യം ഇത്രയും ലോകം കണ്ട നിങ്ങൾ തന്നെ പറയുകയാണ്, അല്ലെങ്കിൽ ഡേ 1 മുതൽ ഇത്രയും ദിവസത്തെ ലൈവ് എപ്പിസോഡ് കണ്ടു എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുകയായിരുന്നു, അറ്റാക്ക് ചെയ്യായിരുന്നു നിങ്ങൾ പറയുമ്പോൾ, നമ്മളും ഇതേ മലയാളം ബിഗ് ബോസ് ഷോ തന്നെയാണ് കണ്ടത്. പക്ഷെ നമ്മൾ കാണുന്ന ടൈമിൽ മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ നശിപ്പിച്ചിട്ട് മറ്റുള്ളവനെ അവർക്ക് എന്ത് സംഭവിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ തെണ്ടിത്തരങ്ങളും തൊട്ടിത്തരങ്ങളും തോന്നിയാസങ്ങളും കാണിച്ചു കൂട്ടിയിട്ട് എല്ലാവരും ഒറ്റപ്പെടുത്തുമെന്നു എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? ഇപ്പം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, ഗോവിന്ദസ്വാമി ആ ഒരു ഹൗസിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ അയാളെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമിനെ ഒറ്റപ്പെടുത്തുകയാണെന്ന് പറഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമോ? PR baby അത്തരത്തിൽ ക്രിമിനൽ കുറ്റം ഒന്നും ചെയ്തു എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് PR baby ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, എന്തിനേറെ പറയുന്നു, ശരത്തപ്പാനിയുടെ ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ തന്നെയായിരുന്നു PR baby. അത് അറിഞ്ഞിട്ട് കൂടി അങ്ങനെ ഒരാളുടെ വൈഫിനെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് മോശമായിട്ട് ബാധിക്കുന്ന രീതിയിൽ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞിറങ്ങിയാൽ അത്രയും പോലും നിലവാരം മനസാക്ഷി പോലും ഇല്ലാത്ത പരിപാടികൾ കാണിച്ച് കൂട്ടിയേക്കുന്ന ഒരാളാണ് ഈ PR baby. അങ്ങനെ എത്ര എത്ര ആൾക്കാരുടെ. എന്നിട്ട് ഡേ 1 മുതൽ ഈ ദിവസങ്ങൾ വരെ ഈ ഷോ കണ്ടു എന്ന് പറഞ്ഞിട്ട് ലൈവ് എല്ലാം കണ്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഒറ്റപ്പെടുത്തുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്തുകൊണ്ടാണ് ആൾക്കാർ ഒറ്റപ്പെടുത്തിയത്? ഒറ്റയ്ക്ക് പോരാടി എന്ന് പറയുമ്പോൾ തോന്നിയാസം തെമ്മാടിത്തരങ്ങളും കാണിച്ചു കൂട്ടിയിട്ട് ഒറ്റയ്ക്ക് പോരാടി എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? സോ ആ ഒരു കാര്യത്തോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ വെച്ചുകൊണ്ട് പല ആൾക്കാരും PR ബേബിനെ കുട്ടിയടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി എന്താണെങ്കിലും ഈ PR ബേബിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് വൈറ്റ് വാഷ് ചെയ്യുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കേണ്ടത് മറ്റൊരു സാധനമുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തെ സംസ്ഥാനത്ത് തമിഴ്നാട്ടിലെ ബിഗ് ബോസിൽ, തമിഴ് ബിഗ് ബോസിൽ ഇമ്മാതിരി തെണ്ടിത്തരങ്ങളും തൊട്ടിത്തരങ്ങളും കാണിച്ച് ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞേക്കുന്ന ഒരു ലേഡി എടുത്ത് അവിടുത്തെ ഷോയുടെ ഹോസ്റ്റായിട്ടുള്ള വിജയ് സേതുപതി പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
இது தேவையா இல்லையா? ஒருத்தர் மேல எதுக்கு வைக்கிறோம்? என்ன இப்படி ஒரு அலிகேஷன் வச்சா தப்பு இல்லையா? அது ஒருத்தர் மேல எந்த மாதிரி அலிகேஷன், அவங்க மேல எந்த மாதிரி இமேஜ் விழும்? அது எங்களுக்கு தெரியாதா? பாக்குறவங்களுக்கு மூளை இல்லையா? பாக்குறவங்களுக்கு புரியாதா? நீங்க சொல்றத அப்படியே எடுத்துப்பாங்களா என்ன? பாக்குறவங்களா முட்டாளா அப்படின்னா பாரு என்ன சொல்றாலும் அதே தான் பாப்பாங்களா என்ன? ஏன் அப்படி ஃப்ரேம் பண்றீங்க ஒருத்தரை? கடைசியில வீடே கூடணும், கடைசியில வந்து வேற யாரா சொன்னாலும் எனக்கு அப்படி தோணுச்சு. ஏன்னா அப்படியே எனக்கு அப்படி தோணுச்சு, அந்த பிரச்சனை யாருக்கிட்ட இருக்கு?
அந்த பிரச்சனை உங்ககிட்ட தானே இருக்கு. அரோரா விளக்கம் கேட்ட போது நீங்க என்ன விளக்கம் கொடுத்தீங்க, அது மட்டும் சொல்லுங்களேன்.
என்னுடைய பார்வையில.
உங்களுடைய பார்வையில எல்லாரையும் கூப்பிட்டு வா, அப்பதான் சொல்லுவேன். அதை நான் கில் பண்ண நினைச்சேன், நீங்க தான் கூப்பிட்டு பேச வச்சீங்க.
சார், நான் அது
கில் பண்ண நினைச்சீங்க, கில் பண்ண அது எப்படி அது கில் பண்ண நினைச்சீங்கன்னா அதுக்கப்புறம் நீங்க பேசவே இல்லையா?
இவ இங்க லிவிங் ஏரியால வரைக்கும்.
தயவு செஞ்சு ஷோல இந்த வேலையை செய்யாதீங்க. ஷோல இந்த வேலையை செய்யாதீங்க. நீங்க நல்லா கவனிச்சுதான் தெரியும், குசும்பியும் சரி வேற எதுவா இருந்தாலும் அது நீங்க ஆனா ஷோல நீங்க வக்கரங்கிற வார்த்தையை பயன்படுத்துறதோ, வக்கரமான உங்க சிந்தனையை அதுல விதைக்கிறதோ அது தப்பு. எனக்கும் விக்ரமுக்கும் எந்த கள்ள தொடர்பும் இல்லை.
കേട്ടല്ലോ നിങ്ങൾ. ആൻഡ് അതിനകത്ത് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനമുണ്ടോ, മലയാളം ബിഗ് ബോസിലായിരുന്നാൽ ഈ ലേഡിക്ക് കപ്പും കൊടുത്തിടും. സത്യമല്ലേ ഇവിടെ? 100% ലിറ്ററസി ഉണ്ടെന്ന് പറയുന്ന കേരളത്തിൽ ഇമാതിരി റിഗ്രസീവ് ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരാൾക്ക് കപ്പ് കൊടുത്ത് വിട്ടെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവർക്കും നാണക്കേട് തന്നെയാണ്. ഓക്കെ, ഇത്ര റിഗ്രസീവ് ആയിട്ട് പൊട്ടക്കണ്ടിലെ തവളയുടെ കൂട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് കപ്പ് കൊടുത്തെന്ന് പറയുന്നത് നാണക്കേട് തന്നെയാണ്. ഇപ്പൊ കമന്റ് ബോക്സിൽ വന്ന് പറയാം, ഇത്രയും ദിവസമായിട്ട് നിന്റെ ഒന്നും കരച്ചിൽ തീർന്നില്ലടാ. പറഞ്ഞു, ഒരു പ്രശ്നമില്ല, നമ്മളിതിനകത്തുനിന്ന് കുറച്ച് ചിക്കിൽ ഉണ്ടാക്കി പോകും, നമ്മുടെ കാര്യം നടക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, നാണക്കേടല്ലേ ഇവിടെ? 100% ലിറ്ററസി ഉണ്ടെന്ന് പറയുന്ന ആൾക്കാരാണ് നമ്മൾ. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ അവർ പോലും ഈ ഒരു കാര്യത്തെ എൻഡോസ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്ക്, നാണക്കേടാണ് ഇത്. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെ ഒരാൾ വിന്നർ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും വേസ്റ്റ് അവർ കണ്ടസ്റ്റന്റ് തന്നെയാണ് PR baby. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പം ശ്വേത, ഇപ്പം Sujith Bhakthan അദ്ദേഹത്തിന്റെ വൈഫ് പുള്ളിക്കാരിയൊക്കെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ പുള്ളിക്കാരനെ എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നു, ഡിസേർവിങ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. എങ്ങനെയാണ് ഡിസേർവിങ് ആവുന്നത്? എങ്ങനെയാണ് ഡിസേർവിങ്? ഞാൻ ആലോചിക്കുന്നത് ഈ സ്ഥാനത്തൊക്കെ സത്യം പറഞ്ഞാൽ സൽമാൻ ഖാൻ ആയിരുന്നു വരാനിരുന്നത്. അങ്ങനെയാണ് ഷോയിൽ നേരെ നീ ഇനിയും തോന്നിയ ദിവസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഷോയിൽ ഇറക്കി വിടുമെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടേനെ. ആ പരിപാടിയാണ് ചെയ്യേണ്ടത്. PR ബേബിനെ പോലുള്ള ഒരാൾ അങ്ങനെ ഷോയ്ക്കകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി നാളുകളുള്ള ബിഗ് ബോസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വൈറ്റ് വാഷ് ചെയ്യുമ്പോഴത്തേക്കിന് ഇത് ഫോളോ ചെയ്തിട്ട് അടുത്ത ആൾക്കാർ പോകില്ലേ അടുത്ത ഷോയ്ക്കകത്തോട്ട്? അവിടെ പോയിട്ട് ഇമ്മാതിരി തെണ്ടിത്തരങ്ങളാണ് കാണിക്കും, ബാക്കിയുള്ളവൻ്റെ ജീവിതം നശിപ്പിക്കും, എന്നിട്ട് ഇതിനെ വൈറ്റ് വാഷ് ചെയ്യും, അത് ഡിസർവിങ് ആണെന്നുള്ള കാര്യങ്ങൾ പറയും, പാവട ഒറ്റപ്പെടുത്തി എന്ന് പറയും. ഇതാണോ അവിടെ? എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആണോ. അപ്പോൾ ശരി.